ഹലോ കൂട്ടുകാരെ, നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോയിൽ ഒരുപാട് കോമ്പോസ് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ സിംഗിളായിട്ടുള്ള പ്ലാന്റ്സും ചെയ്തിട്ടുണ്ട്. കൂടാതെ എല്ലാ ചെടികളിലൂടെയും നമ്മൾ ഫ്രീ പ്ലാന്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ മിസ് ചെയ്യാതെ കാണുക. ഈ ഒരു വീഡിയോയിൽ കുറച്ച് വിങ്ക പ്ലാന്റ്സ് ഫസ്റ്റ് തന്നെ കാണിക്കുന്നുണ്ട്. വിങ്ക പ്ലാന്റ്സിൻ്റെ ഒരു ആറ് വെറൈറ്റിയാണ് കേട്ടോ ഇപ്പോൾ പുതുതായിട്ട് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. വളരെ കുറച്ച് മാത്രമേ പ്ലാന്റ്സ് സ്റ്റോക്കുള്ളൂ. ടോട്ടൽ ആറ് വെറൈറ്റിക്കും കൂടി മുന്നൂറ്റി അമ്പത് രൂപയാണ് വില വരുന്നത്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് ആയിരിക്കും കേട്ടോ നിങ്ങൾക്ക് അയച്ചിട്ട്. അപ്പോൾ വളരെ കുറച്ച് സ്റ്റോക്കുള്ളൂ, വേണ്ടവർ പെട്ടെന്ന് ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ വിങ്ക പ്ലാന്റ്സ്. അതുപോലെ തന്നെ ഇനി അടുത്ത പ്ലാന്റ് മിക്കി മൗസ് പ്ലാന്റ് ആണ്. മിക്കി മൗസ് പ്ലാന്റ് കുറേ നാളായിട്ട് സ്റ്റോക്കില്ലായിരുന്നു. ഇതിൻ്റെ മൂന്ന് പ്ലാന്റുകളാണ് കേട്ടോ ഇപ്പോൾ വെറൈറ്റി വന്നിട്ടുള്ളത്. റോസ്, വയലറ്റ്, പിന്നെ ഡാർക്ക് മെറൂൺ പോലത്തെ ഒരു വെറൈറ്റി. ഈ ഒരു പ്ലാന്റ് സൈസ് വരുന്ന തൈകളായിരിക്കും അയച്ചിരുന്നത്. അപ്പോൾ ഈ ഒരു മൂന്ന് പ്ലാന്റിനും കൂടി റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. കോംബോ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ് മൂന്ന് ചെടികൾക്ക്. ഇനി അടുത്ത ചെടികൾ ഗസേനിയ ചെടികളാണ്. ഗസേനിയ ചെടികൾ നമുക്ക് മുൻപ് ഒരുപാട് ഓർഡർ വന്നിരുന്ന പ്ലാന്റായിരുന്നു. ഇപ്പം അതിൻ്റെ ചെറിയ തൈകൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഗസേനിയയുടെ ഈ കാണിക്കുന്ന നാല് കളറുകളാണ് ഇപ്പം നിലവിൽ സ്റ്റോക്കുള്ളത്. ഈ ഒരു നാല് പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് വരുന്ന വില എന്ന് പറയുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. വളരെ കുറച്ച് ഗസേനിയ പ്ലാന്റ്സ് സ്റ്റോക്കുള്ളൂ കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് ഈ വാട്സപ്പ് നമ്പറിലേക്ക് ഓർഡർ പ്ലേസ് ചെയ്യുക. ഈ കാണിക്കുന്ന നാല് കളറുകളായിരിക്കും കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത് ഗസേനിയ ചെടികളുടെ. ഗസേനിയ ചെടി ഒരു ചെറിയ പ്ലാന്റ് ആയിരിക്കുമ്പോൾ തന്നെ ഒരുപാട് പൂക്കൾ ഉണ്ടാവുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇനി അടുത്തത് ഡയാന്തസ് ചെടികളാണ് കാണിക്കുന്നത്. ഡയാന്തസ് ചെടികൾ നിങ്ങൾക്കറിയാം, ചെറിയ ബുഷി ടൈപ്പിൽ നിന്നിട്ട് നിറയെ പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റി ചെടിയാണ് ഡയാന്തസ്. വളരെ ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ടും, ഒരു ഷൈനിങ് ആയിരിക്കും ഇതിൻ്റെ പൂക്കളുടെ മുകൾ ഭാഗം കാണാനായിട്ട്. നല്ല അടിപൊളി ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ഒരു ആറ് വെറൈറ്റിയാണ് ഇപ്പം നമ്മൾ കോംബോ ആക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ആറ് വെറൈറ്റി കോംബോയ്ക്ക് വരുന്ന വില ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഇതിൽ ഈ ഒരു സൈസ് വരുന്ന ആറ് തൈകളായിരിക്കും നിങ്ങൾക്ക് കിട്ടാനായിട്ട് പോകുന്നത് കേട്ടോ. ഇത് നീലക്കൊടുവേലി എന്നറിയപ്പെടുന്ന പ്ലാന്റ്സിൻ്റെ കുറച്ച് വെറൈറ്റീസാണ്. അതിൻ്റെ റെഡ് കളറിൽ പൂവുണ്ടാവുന്നതും അതുപോലെ തന്നെ വൈറ്റ് കളറിൽ പൂവുണ്ടാവുന്നതും പിന്നെ നീല കളറിൽ പൂവുണ്ടാവുന്നതായിട്ടുള്ള മൂന്ന് വെറൈറ്റീസ് അവൈലബിൾ ആയിട്ടുണ്ട്. ഈ പ്ലാന്റ് ഒരുപാട് പൂക്കൾ ഉണ്ടാവുന്നുണ്ട്. ചെറിയ പ്ലാന്റ് ആയിരിക്കുമ്പോൾ തന്നെ ഇത് ചെറുതായിട്ടൊരു വള്ളി പോലെ പടർന്ന് പോകുന്നൊരു പ്ലാന്റാണ്. ഇത് വളർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ഭംഗിയായിരിക്കും. ഇതുപോലെയൊക്കെ പോട്ടിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് വളർത്താൻ പറ്റും കേട്ടോ. തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ ഒരു പ്ലാന്റിന് വില വരുന്നത്. നമ്മളിപ്പോൾ ഈ അയക്കുന്ന സൈസിൽ തന്നെ ചിലതിലൊക്കെ പൂക്കളുണ്ട് കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്, വളരെ ചെറിയ പ്ലാന്റ് ആയിരിക്കുമ്പോൾ തന്നെ ഇതിൽ പൂക്കൾ ഉണ്ടാവും എന്നുള്ളത് കേട്ടോ. ഇനി കുറച്ച് ആഫ്രിക്കൻ വയൽസ് വെറൈറ്റീസാണ് കാണിക്കുന്നത്. ഇത് സീസൺ ഇല്ലാതെ വർഷം തോറും എല്ലാ ടൈമിലും പൂക്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റാണ് ഈ ആഫ്രിക്കൻ വയൽസ് ചെടികൾ. കുറച്ച് ഷെയ്ഡ് ലവിങ് ആയിട്ടുള്ളൊരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ ഇത്. ഇതിന് ഒത്തിരി വെള്ളം ആവശ്യമില്ല, എങ്കിലും വളരെയധികം പോട്ടി മിക്സ് ഡ്രൈ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണങ്ങി പോകുന്നൊരു പ്ലാന്റ് കൂടിയാണ്. അപ്പം ആവശ്യത്തിന് വെള്ളം നമ്മൾ നനച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. മണ്ണ് ഡ്രൈ ആയി കഴിയുമ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒരുപാട് ഡ്രൈ ആക്കി ദിവസങ്ങളോളം അങ്ങനെ വെക്കരുത് കേട്ടോ.
ഈ പ്ലാന്റ് നമുക്ക് ഇൻഡോറിൽ നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പൂക്കളുണ്ടാവുന്ന ഒരു ചെടിയാണ്. അതുപോലെ തന്നെ ഔട്ട്ഡോറിലും വളർത്തിയെടുക്കാം. ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കാതെ മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇതിൻ്റെ ഇലകളെടുത്തിട്ട് നമുക്ക് പുതിയ പ്ലാന്റുകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട് കേട്ടോ. കൂടാതെ ഇതിന് പോട്ട് മിക്സ് ആയിട്ട് നമുക്ക് ചകിരിച്ചോറ് മാത്രം എടുക്കാം. അല്ലെങ്കിൽ ചകിരിച്ചോറും പെർലൈറ്റും പെർലൈറ്റ് കൂടി ചകിരിച്ചോറിൻ്റെ കൂടി ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ അല്ലെങ്കിൽ നമുക്ക് മണ്ണും യൂസ് ചെയ്തിട്ട് ചകിരിച്ചോറ് മിക്സ് ചെയ്തിട്ട് പോട്ട് മിക്സ് ഉണ്ടാക്കാം. ഇതിന് ഫ്രീ പ്ലാന്റായിട്ട് നമ്മൾ ഈ ഒരു പത്ത് മണി വെറൈറ്റിയാണ് കൊടുക്കുന്നത് കേട്ടോ. പത്ത് പ്ലാന്റിന് അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് ആഫ്രിക്കൻ വയൽസിന് വില വരുന്നത്. പിന്നെ നമ്മൾ സുഗന്ധരാജൻ എന്നറിയപ്പെടുന്ന വളരെയധികം സ്മെല്ലുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ. ഇത് എല്ലാ ക്ലൈമറ്റിലും വളർന്ന് കിട്ടുന്നൊരു പ്ലാന്റുമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ പൂക്കൾക്ക് അത്രയധികം മണമാണ്. അതുകൊണ്ടാണ് ഇതിൻ്റെ പേര് തന്നെ സുഗന്ധരാജൻ എന്ന് പറയുന്നത്. തൊണ്ണൂറ് രൂപയാണ് കേട്ടോ ഒരു പ്ലാന്റിന് വില വരുന്നത്. ഹൈഡ്രാഞ്ചിയ ചെടികളാണ്. ഹൈഡ്രാഞ്ചിയ ചെടികൾ ഇപ്പോൾ ഒരു ആറ് പ്ലാന്റാണ് കൊടുക്കുന്നത്. മുൻപൊക്കെ അഞ്ച് പ്ലാന്റായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഒരു ആറ് വെറൈറ്റി കൊടുക്കുന്നുണ്ട്. ഈ ഒരു ആറ് വെറൈറ്റിക്കും കൂടി വില വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. ഈ കാണിക്കുന്ന ആറ് കളറുകളായിരിക്കും നമ്മൾ അയച്ചു തരുന്ന ചെടികൾ. ഇതും എല്ലാ ക്ലൈമറ്റിലും വളർന്ന് കിട്ടുന്നൊരു പ്ലാന്റാണ്. അതുപോലെ തന്നെ നമുക്ക് ചട്ടിയിലും വളർത്താം, അല്ലെങ്കിൽ നമുക്ക് ഡയറക്റ്റ് സോയിലിൽ നിലത്ത് നട്ട് വെച്ചിട്ടും വളർത്താൻ പറ്റുന്ന വെറൈറ്റിയാണ് കേട്ടോ ഈ ഹൈഡ്രാഞ്ചിയ ചെടികൾ. ഇതുപോലെ എല്ലാ ടൈമിലും വർഷത്തിൽ പൂക്കളുണ്ടാവുന്ന ഒരു പ്ലാന്റാണ് ഈ ഹൈഡ്രാഞ്ചിയ ചെടികൾ. ഇതിനൊന്നും സീസൺ ഇല്ല, വളരാൻ ചെടികൾക്കും സീസൺ ഇല്ല, അതുപോലെ തന്നെ പൂക്കളുണ്ടാവാനും ഇതിനൊന്നും സീസൺ ഇല്ല കേട്ടോ. ആറ് കളറുകളും വളരെ ഭംഗിയുള്ള കളറുകളാണ് കേട്ടോ. ഈ കാണിക്കുന്ന ഇത്രയും കളേഴ്സാണ് ഈ ഒരു കോംബോ വാങ്ങിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് പോകുന്നത്. ഈ ഒരു ആറ് പ്ലാന്റിന് വില വരുന്നത് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ് കേട്ടോ. ഇതും വളരെ കുഞ്ഞിലെ തന്നെ പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ ഈ ഹൈഡ്രാഞ്ചിയ ചെടികൾ. ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റായിട്ട് കൊടുക്കുന്നത് ഈ ഒരു എക്സ്മസ് കാറ്റസ് വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാ ചെടികളുടെ കൂടെയും ഫ്രീ പ്ലാന്റ് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പരിചയപ്പെടുത്തുന്നത് ചൈനീസ് ബോൾസത്തിൻ്റെ ഈ ഒരു വെറൈറ്റിയാണ്. ഇത് ഹൈബ്രിഡ് വെറൈറ്റീസാണ്. അതുകൊണ്ട് തന്നെ വളരെയധികം ഒരുപാട് പൂക്കളും ഉണ്ടായി കിട്ടുന്നുണ്ട് കേട്ടോ. വളരെ ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതിൻ്റെ തണ്ടുകൾ മുറിച്ചെടുത്താൽ നമുക്ക് പുതിയ പ്ലാന്റുകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ടും സാധിക്കുന്നുണ്ട് കേട്ടോ. ഇതിന് പോട്ട് മിക്സ് എടുക്കുമ്പോൾ മണ്ണും ചാണകപ്പൊടിയും മതി. അതുപോലെ തന്നെ ഏതൊരു മാനുവറാണോ നമ്മൾ ഇടുന്നത് അത് വളരെയധികം കുറച്ച് മാത്രമേ ബോൾസത്തിന് ആവശ്യമുള്ളൂ കേട്ടോ ഈ ഫസ്റ്റത്തെ ഒരു സ്റ്റേജിൽ നമ്മൾ നടുമ്പോൾ. അതുപോലെ തന്നെ ഇതിന് വേറെ വളങ്ങളൊന്നും ഈ ഒരു ടൈമിൽ പോട്ടി മിക്സിൽ ചേർക്കേണ്ട ആവശ്യമില്ല. കാരണം വളരെയധികം തണ്ടുകളൊക്കെ വളരെ കട്ടി കുറവുള്ളൊരു പ്ലാന്റാണ്. അതുകൊണ്ട് ഇതിന് വേറെ ഒത്തിരി വളങ്ങളുടെ ഒന്നും ആവശ്യമില്ല. ഇത് വളർന്ന് കുറച്ച് സെറ്റായതിന് ശേഷം മാത്രം നമുക്ക് N P K D A P ഒക്കെ ഇതിൻ്റെ പൂക്കളുണ്ടാവാനും ഒക്കെ ആയിട്ട് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ഒരു പത്ത് പ്ലാന്റ് കൊടുക്കുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ്. ഹൈബ്രിഡ് വെറൈറ്റീസ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഒത്തിരി പൂക്കളുണ്ടായി കിട്ടുന്ന വെറൈറ്റിയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ്. ഇതിൽ വെരിഗേറ്റഡ് വെറൈറ്റീസും കൂടി നമ്മൾ ആഡ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. മുൻപൊക്കെ വെരിഗേറ്റഡ് വെറൈറ്റി കിട്ടാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പം നമ്മൾ ഈ കൊടുക്കുന്ന കോമ്പോയിലൊക്കെ വെരിഗേറ്റഡ് വെറൈറ്റീസ് ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. എല്ലാം നല്ല ഭംഗിയുള്ള കളറുകൾ മാത്രമാണ് ഈ ഒരു കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ.
ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റായിട്ട് നമ്മൾ ഈ ഒരു ഫിറ്റോണിയ വെറൈറ്റിയാണ് കൊടുക്കാനായിട്ട് പോകുന്നത് കേട്ടോ. ഇത് ഇൻഡോറിൽ വെക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. ഇനി അടുത്ത കോംബോ കുറച്ച് പൂക്കളുണ്ടാവുന്ന ചെടികൾ തന്നെയാണ്. സാൻഡ് പേപ്പർ വൈൻ്റെ വെറൈറ്റിയാണ് ഫസ്റ്റ് കാണിക്കുന്നത്. പിന്നെ നമ്മൾ ബ്ലീഡിങ് ഹാർട്ടിൻ്റെ റെഡ് കളറിൽ പൂവുണ്ടാവുന്ന വെറൈറ്റി രണ്ടാമതായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. മൂന്നാമതായിട്ട് ആഡ് ചെയ്തിരിക്കുന്നത് ട്രംപറ്റ് വൈൻ പ്ലാന്റ്സ് ആണ്. ഓറഞ്ച് കളറിലാണ് പൂവുണ്ടാകുന്നത്. ഇതിൽ ടോട്ടൽ ഒരു ആറ് പ്ലാന്റാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഈ ഒരു കോംബോയ്ക്ക് വരുന്ന വില. ഇതിൽ അടുത്ത പ്ലാന്റ് ബ്രൈഡൽ ബക്കറ്റിൻ്റെ ഈ മഞ്ഞ കളറിൽ പൂവുണ്ടാവുന്ന വെറൈറ്റിയാണ്. ഇത് ചെറിയ സ്മെല്ലുള്ള പൂക്കളുണ്ടാവുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. പിന്നെ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ടെക്കോമ വെറൈറ്റിയുടെ ഈ വൈറ്റ് കളറിൽ പൂവുണ്ടാവുന്നതും അതുപോലെ തന്നെ വെരിഗേറ്റഡ് ലീവ്സ് വരുന്ന ഈ ഒരു ടൈപ്പിൽ പൂവുണ്ടാവുന്ന ടെക്കോമ വെറൈറ്റിയാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഇതിന് ഫ്രീ പ്ലാന്റായിട്ട് കനകാംബരം പ്ലാന്റിൻ്റെ ഓറഞ്ച് കളറിൽ പൂവുണ്ടാകുന്ന വെറൈറ്റിയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. ഇനി കാണിക്കുന്നതും നമ്മുടെ ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ തന്നെയാണ്. ഇത് മെലസ്റ്റോമയുടെ മഞ്ഞ കളറിൽ പൂവുണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. ഇത് ടെക്കോമ വെറൈറ്റി ആയിട്ടുള്ള വെരിഗേറ്റഡ് ലീവ്സ് വരുന്ന ഒരു പ്ലാന്റാണ്. എല്ലാം അത്യാവശ്യം വളർന്നിട്ടുള്ള നല്ല വേര് പിടിപ്പിച്ചുള്ള തൈകളായിരിക്കും കേട്ടോ ഈ ഒരു കോംബോയിലൂടെ നിങ്ങൾക്ക് അയച്ചു തരാനായിട്ട് പോകുന്നത്. ഇതിൽ പിന്നെ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന പ്ലാന്റ് പിങ്ക് കളറിൽ പൂവുണ്ടാവുന്ന ടെക്കോമ വെറൈറ്റി തന്നെയാണ്. പിന്നത്തെ പ്ലാന്റ് ക്യാറ്റ്സ് ക്ലോ എന്ന് പറയുന്ന മഞ്ഞ കളറിൽ പൂക്കളുണ്ടാകുന്ന സുന്ദരി ചെടിയാണ്. ആറ് പ്ലാന്റുകളാണ് മൊത്തത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആറ് പ്ലാന്റിന് വില വരുന്നത് മുന്നൂറ്റി അഞ്ച് രൂപയാണ്. ഇതിന് ഫ്രീ പ്ലാന്റും തരുന്നുണ്ട് കേട്ടോ. ഇത് ലെമൺ വൈൻ പ്ലാന്റ് ആണ്. ഇതൊരു വള്ളിച്ചെടി തന്നെയാണ്. സെറ്റ് ചെയ്ത് വളർത്തിയാൽ വളരെ ഭംഗിയായിട്ട് വളരുന്ന ഒരു പ്ലാന്റാണ്. ഇതുപോലെ കൊലകളായിട്ട് പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. പിന്നെ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ബ്ലീഡിങ് ഹാർട്ടിൻ്റെ വൈറ്റ് കളറിൽ പൂവുണ്ടാകുന്ന വെറൈറ്റിയാണ് കേട്ടോ. ഇതിന് ഫ്രീ പ്ലാന്റായിട്ട് കൊടുക്കുന്നത് ബോൾസം പ്ലാന്റ് ആണ്. ബോൾസത്തിൻ്റെ ഈ ഒരു വെരിഗേറ്റഡ് ലീവ്സ് വരുന്ന വെറൈറ്റിയാണ് നമ്മൾ ഫ്രീ പ്ലാന്റായിട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇത്രയും പ്ലാന്റ്സ് ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുന്നത്. അപ്പോൾ ഇതിലേത് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് വാങ്ങിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് നമ്മുടെ വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് അയച്ചു തന്നിട്ട് ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ.